നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതിൻ്റെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ Mammukka welcome back to Kerala എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും മൂത്തോൻ, നമ്മുടെ മലയാള സിനിമയുടെ മെഗാസ്റ്റാർ ഇതാ കേരളത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് മമ്മൂക്ക കേരളത്തിലേക്ക് തിരികെ എത്തുന്നത്. നമുക്കറിയാം, ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മമ്മൂക്ക ഇന്ത്യക്ക് പുറത്തായിരുന്നു. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്ത്യക്കകത്തേക്ക് അല്ലെങ്കിൽ കേരളത്തിനകത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വന്നപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത സ്വീകാര്യത അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണം, ആ ഒരു സ്വീകരണം വലിയ ഒരു ആർഭാടമാക്കുന്ന രീതിയിലൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന കുറേയധികം ആളുകളും മാധ്യമ പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും ഒക്കെയായിരുന്നു അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നത്. അദ്ദേഹം വന്നു, അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവശനാണ്, യാത്രയൊക്കെ ചെയ്ത് വരുന്നതിൻ്റെ ക്ഷീണമുണ്ട്. എന്നാൽ ഇതിനെപ്പറ്റിയും കുറേ ആളുകളുടെ കമൻറ്റുകൾ ഞാൻ കണ്ട്, രസകരമായ കുറേ കമൻറ്റുകൾ. എന്ത് രസകരമാണെന്നറിയോ? അവർക്ക് രസകരവും നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കമൻറ്റുമാണ്. അതായത് മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരിക്കലും ഒരു ഫാൻ എന്ന് പറയുന്നില്ല. എനിക്കാണെങ്കിലും ഇങ്ങനെ ഒരു ഇന്ന വ്യക്തിയോട് ഒരുപാട് സ്നേഹം അങ്ങനെയൊന്നും എനിക്കില്ല. എനിക്കെല്ലാവരോടും ഒരേ സ്നേഹം തന്നെയാണ്. നല്ല മനുഷ്യരോട്, അതായത് മനുഷ്യത്വമുള്ള നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരോടാണ് എനിക്ക് താല്പര്യം. അതായത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്നൊക്കെ പറയുന്ന അതുപോലെയുള്ള ഇടപെടലുകൾ നടത്തുന്ന ആളുകളോടാണ് എനിക്ക് താല്പര്യം. അല്ലാതെ ഈ പറയുന്ന ഹൈപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വേഷം കെട്ടി നടക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ കാണിച്ചിട്ട് അതിൽ കൂടി റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന അങ്ങനെയുള്ളവരോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയും എനിക്ക് ഇന്ന ഒരു വ്യക്തിയോട് മാത്രം ഒരു പ്രത്യേകം ഒരു കോർണർ അല്ലെ സോഫ്റ്റ് കോർണർ ഉണ്ടാവുമെന്ന് നിങ്ങളാരും വിചാരിക്കരുത്. അങ്ങനെ മെഴുകാൻ വരുന്നവരാണ് പല ആളുകളും കമൻറ്റ് ബോക്സിൽ വരുന്നത്. അപ്പോൾ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സംബന്ധിച്ച് കുറേ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. ആ വിഷയങ്ങളിലെല്ലാം ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. മമ്മൂക്ക ഇതിനെപ്പറ്റി ഒന്നും അവെയർ അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് മമ്മൂക്കയുടെ വീട്ടിൽ റെയ്ഡിന് ആളുകൾ പോകുമ്പോഴും മമ്മൂക്കയുടെ മകനെ ഹവാല ഇടപാടുകളിൽ കൊടുക്കുമ്പോഴും മമ്മൂക്ക ഈ പറയുന്ന വ്യക്തിക്ക് ഈ പറയുന്ന കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു തീർക്കാനായിട്ട് പല ആളുകൾ ശ്രമിക്കുമ്പോഴും, പല ആളുകൾ സംഘികൾ സംഘികൾ ശ്രമിക്കുമ്പോഴും അല്ലെങ്കിൽ സംഘികളുടെ മെഴുകലിലേക്ക് മമ്മൂക്കയെ പെടുത്താനായിട്ട് ശ്രമിക്കുമ്പോഴും ഇതിനെപ്പറ്റി ഒന്നും മമ്മൂക്ക ഒന്നും അവെയറല്ല. മമ്മൂക്ക അതിനെപ്പറ്റി ഒന്നും വറീഡുമല്ല. എന്തുകൊണ്ടാണ്? ഈ ചാണക സംഘികൾ എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങ് പൊക്കോട്ടെ എന്നുള്ളൊരു തീരുമാനത്തിൽ മമ്മൂക്ക ഇരിക്കുകയാണ്. നമുക്കറിയാം, മമ്മൂക്കയുടെ വരാൻ പോകുന്ന സിനിമകൾ കളങ്കാവൽ, പാട്രിയറ്റ്, അങ്ങനെയുള്ള കുറച്ച് സിനിമകൾ വരാനുണ്ട്. ആ സിനിമകൾ വരാൻ പോകുന്നതും ദുൽഖർ സൽമാൻ്റെ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ലോക എന്ന് പറയുന്ന സിനിമയിലുള്ള വലിയ വിജയം കണ്ടപ്പോഴും നമുക്കറിയാം, എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് പൃഥ്വിരാജിനെതിരെയും മോഹൻലാലിനെതിരെയും വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിട്ട ടീംസാണ് സംഘികൾ. അന്ന് മോഹൻലാലിൻ്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി അതെടുത്ത് കളയണമെന്നും ആ രാ ആ ഒരു പദവിയിൽ നിന്ന് മോഹൻലാൽ രാജിവെക്കണമെന്നും പറഞ്ഞുകൊണ്ട് കുരച്ച സംഘിക്കുട്ടന്മാരാണ് ഇന്ന് മോഹൻലാലിനെ ചേർത്ത് പിടിക്കുന്നത്. എന്തിനാണ് മോഹൻലാലിനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പം മോഹൻലാൽ, നമുക്കറിയാം, മമ്മൂക്കയായിരുന്നു മോഹൻലാലിൻ്റെ കുറേ പടങ്ങൾ പൊട്ടിയിരിക്കുന്ന സമയത്തും മമ്മൂക്ക ഇവർ തമ്മിലൊരു പ്രശ്നം ഇവർ തമ്മിലൊരു പ്രശ്നമില്ല, ഫാൻസിനാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ആദ്യം മനസ്സിലാക്കുക. നമുക്കറിയാം, മമ്മൂക്ക് മോഹൻലാലിൻ്റെ പടങ്ങൾ പൊട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ മമ്മൂക്കയുടെ പടങ്ങൾ തന്നെയാണ് വലിയ രീതിയിൽ ഏത് പടം ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്കറിയാം, മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്നൊരു ബാനറിൽ ആ ഒരു പ്രൊഡക്ഷൻസിൽ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് കയറാം. അതായത് കണ്ണും പൂട്ടി നമുക്ക് പോയി കാണാം, അത് കിടിലം പടമായിരിക്കും എന്നുള്ളത്. അതായത് വലിയൊരു എന്താ പറയുക സാഹസ്യമായിട്ടുള്ള ഫൈറ്റോ അല്ലെങ്കിൽ വലിയ അമാനുഷികതയൊന്നുമില്ലാതെ നമുക്ക് കാണാൻ പറ്റിയ നല്ല സിനിമ, ഫീൽ ഗുഡ് മൂവി, അല്ലെങ്കിൽ അതുപോലെയുള്ള കുറേ ഇൻവെസ്റ്റിഗേഷൻസ് മൂവീസാണ്. അപ്പോൾ മമ്മൂട്ടി കമ്പനി ഒരു ശരിക്കും പറഞ്ഞ ഒരു അഷ്വറൻസ് ആണ്, അല്ലെങ്കിൽ ഒരു ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡ് വന്നു കഴിഞ്ഞാൽ ആ ബ്രാൻഡിൻ്റെ വാല്യൂ ഉണ്ട്. അങ്ങനെ ബ്രാൻഡ് വാല്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സിനിമയ്ക്ക് വിശ്വസിച്ച് കണ്ണും പൂട്ടി കയറുന്നത്. അങ്ങനെ കയറുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആ പടം കണ്ടു കഴിഞ്ഞാൽ കിട്ടുന്ന വലിയൊരു സന്തോഷം, അല്ലെങ്കിൽ ആ പടം വെറുതെ പൈസ കളഞ്ഞില്ലല്ലോ എന്നുള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മോഹൻലാലിൻ്റെ കുറേ സിനിമകൾ പൊട്ടിയിരിക്കുമ്പോഴും മമ്മൂക്ക പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങളാൽ മമ്മൂക്ക ചികിത്സയ്ക്കായിട്ട്, വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് മമ്മൂക്ക വിദേശത്തേക്ക് പോവുകയും ആ സമയങ്ങളിലുള്ള സമയങ്ങളിൽ മോഹൻലാലിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത കിട്ടുകയും ചെയ്തു. നമ്മളെല്ലാവരും കണ്ടതാണ്. മോഹൻലാലിനിപ്പോൾ വലിയൊരു കയറ്റത്തിൽ നിന്ന് മോഹൻലാൽ ഇപ്പോൾ ഒരു ഇറക്കത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. മോഹൻലാലിന് വലിയ രീതിയിൽ ഉയർച്ച തന്നെയാണ്, അതെന്തായാലും ഉണ്ടാവട്ടെ, നല്ലൊരു കാര്യം തന്നെയാണ്. ഏതൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോഴും അവരുടെ ലൈഫിലൊരു ഉയർച്ച വേണം. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ലാലേട്ടൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിൽ ഇപ്പം മോഹൻലാൽ മമ്മൂട്ടി എന്നുള്ള രണ്ട് പേരുകൾ എടുത്തുകൊണ്ട് ഈ രണ്ട് പേർക്കെതിരെയും അല്ലെങ്കിൽ ഈ രണ്ട് പേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് സംഘികൾ ശ്രമിക്കുന്നത്. അതായത് സംഘികളുടെ ആവശ്യം ഇതൊന്നുമല്ല. മോഹൻലാലിനെ ചേർത്ത് പിടിക്കുന്ന എന്തിനാണെന്ന് നമുക്കറിയാം. അതായത് മോഹൻലാലിനെ ചേർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ നമ്മൾ കുറേ ആളുകൾ ഇത് കാണുമ്പോൾ മോഹൻലാൽ എന്തുകൊണ്ട് മിണ്ടുന്നില്ല, മോഹൻലാൽ ഒരു സംഘിയാണോ, സംഘിക്കുട്ടന്മാരുടെ കൂട്ടത്തിൽ ചേർന്നോ എന്ന് ചിന്താഗതി വരും. അങ്ങനെ വരുമ്പോൾ മോഹൻലാൽ ഒന്നും മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം മമ്മൂക്കയ്ക്കൊരു അതൃപ്തി അല്ലെങ്കിൽ മമ്മൂക്കയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിൽ കൂടി ഇവരുടെ സുഹൃത്ത് ബന്ധം തകരും, മലയാള സിനിമ ഇൻഡസ്ട്രിയെ തകർത്ത് കളയാം, അല്ലെങ്കിൽ ഇവരുടെ ഈ പറയുന്ന ഒരു ഫ്യൂച്ചറെ തകർത്ത് കളയാവുന്ന ഒരു ചിന്താഗതിയായിരിക്കും. മമ്മൂക്കയ്ക്ക് വയ്യാതായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്ന സംഘിക്കുട്ടന്മാരാണ് മമ്മൂക്കയ്ക്ക് എല്ലാ ആരോഗ്യത്തോടു കൂടി അയാൾ തിരികെ വരാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ കുരു പൊട്ടിയത്. എന്തുകൊണ്ടാണ് കുരു പൊട്ടിയത്? ഇനി നമ്മൾ മോഹൻലാലിനെ പൊക്കിയെടുത്ത് വെച്ചിരിക്കുന്നത് മമ്മൂക്ക വന്നു കഴിയുമ്പോൾ വീണ്ടും അതേപോലെ താഴേക്ക് പോകുമല്ലോ എന്നുള്ളൊരു പേടി. അതിനു വേണ്ടിയിട്ട് ലാലേട്ടൻ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും മോഹൻലാൽ ഈ അവാർഡ് കിട്ടിയപ്പോൾ മുതൽ കുരു പൊട്ടിയതാണെന്ന് ചില വാണങ്ങൾ പറയുന്നത് പോലെ ഒരിക്കലും അങ്ങനെയല്ല. മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ അയാൾ അതിന് അർഹനാണെന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എൻ്റെ എല്ലാ വീഡിയോസിലും അത് തന്നെയാണ് പറയുന്നത്. അയാൾ അതിന് അർഹൻ തന്നെയാണ്. അയാളുടെ കഥാപാത്രങ്ങളുടെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വിലമതിക്കാനാവാത്തതാണ്, അല്ലെങ്കിൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കലാകാരൻ, അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു കലാകാരൻ, അത്രയും ഡിസേർവിംഗ് ആയിട്ടുള്ള കലാകാരൻ തന്നെയാണ് മോഹൻലാൽ. അതേപോലെ തന്നെയാണ് മമ്മൂക്കയും. മമ്മൂക്ക ഒട്ടും ഡിസേർവിംഗ് അല്ല എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. മമ്മൂക്കയുടെ ഈ ഒരു പ്രായത്തിലും എത്ര ചുറുചുറുക്കോടുകൂടിയാണ് അയാൾ ചെറുപ്പ ചെറുപ്പക്കാർക്കിടയിലും അയാൾ ഓളം പിടിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ഫൈറ്റ് ആണെങ്കിൽ പോലും എത്ര സീൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു നമ്മൾ കാണുന്ന എല്ലാവർക്കും രോമാഞ്ചം ഉണ്ടാകുന്ന രീതിയിലാണ് അയാൾ ചെയ്തു വെച്ചിരിക്കുന്നത്. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു അതുല്യ കലാകാരൻ. അപ്പോൾ ആ മമ്മൂക്കയുടെ ഒരു കഴിവും നമുക്ക് ഒട്ടും തള്ളിക്കളയാൻ പറ്റുന്നതല്ല. ഇത് മമ്മൂക്കയ്ക്ക് ഒരു വിഷമം ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. മമ്മൂക്ക ഒന്നും പ്രതീക്ഷിച്ചൊന്നുമല്ല വരുന്നത്. മമ്മൂക്കയ്ക്ക് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം ഭ്രാന്താണ്. അത് മമ്മൂക്ക പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭ്രാന്ത് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം സംഘികൾ മമ്മൂക്കയെ ഒതുക്കാൻ ശ്രമിച്ചതും. അപ്പോൾ മമ്മൂക്ക ഇന്ന് കൊച്ചിയിൽ വന്ന് ഇറങ്ങിയ സമയത്ത് മമ്മൂക്ക വരുമ്പോൾ മമ്മൂക്കയെ ആഹ്ലാദ പ്രകടനത്തോടുകൂടി ലവ് you Mammukka എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സ്വീകരണത്തിൽ എല്ലാം കൂടി മമ്മൂക്ക ഇറങ്ങിപ്പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കണ്ടില്ലേ, ഇത് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ? എത്ര പേര് ഒതുക്കാൻ ശ്രമിച്ചിട്ടും ആ മമ്മൂക്കയുടെ ആ ഒന്നും മമ്മൂക്കയെ ഒന്നും അലട്ടുന്ന വിഷയങ്ങളല്ല. മമ്മൂക്ക സുഖമായിട്ട് അല്ലെങ്കിൽ മമ്മൂക്ക സന്തോഷകരമായിട്ട് ഇറങ്ങിപ്പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഇത് കാണുമ്പോൾ ഞാൻ ഒരു കമൻറ്റ് കണ്ടതാണ്, മമ്മൂക്കയുടെ ഡ്രൈവർ അല്ലേ, മമ്മൂക്കയുടെ ഡ്രൈവർ, how സന്തോഷമായി, ഇനി എനിക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. <laughs> നമുക്കറിയാം മമ്മൂക്ക അന്ന് മുതൽ ഇന്ന് വരെയും ഒരു ഡ്രൈവർ ഉണ്ടെങ്കിലും മമ്മൂക്ക തന്നെയാണ് സ്വന്തമായിട്ട് വാഹനം ഓടിച്ചുകൊണ്ട് അയാളുടെ എല്ലാ സിനിമാ സെറ്റുകളിലേക്കും പോകുന്നത്. മമ്മൂക്കയ്ക്ക് വേറെ ആളുടെ ആവശ്യമില്ല. മമ്മൂക്ക എത്ര വയ്യാന്നുണ്ടെങ്കിലും വാഹനം സ്വയമേ ഓടിച്ചുകൊണ്ടാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ വീഡിയോസിലെല്ലാം കണ്ടതാണ്. മമ്മൂക്ക അതിന് ശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മമ്മൂക്ക പറയുന്നൊരു കാര്യമുണ്ട്. മമ്മൂക്ക ക്ഷീണിതനാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, യാത്രയൊക്കെ ചെയ്ത് വന്നതിൻ്റെ ക്ഷീണം മമ്മൂക്കയുടെ മുഖത്ത് കാണാനുണ്ട്. എന്നാൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് മമ്മൂക്കയുടെ എല്ലാ ആരോഗ്യങ്ങളും പോയി എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം സിനിമയിൽ ആക്ഷൻ എന്ന് പറയുന്ന സമയം മുതൽ നമ്മളിപ്പോൾ കാണുന്ന മമ്മൂക്കയല്ല അവിടെ കാണുന്നത്. അവിടെ കാണാൻ പോകുന്ന മമ്മൂക്ക അവിടെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായ ഒരു മമ്മൂക്കയാണ്. ഇവിടെ നമ്മൾ കാണുന്നത് മമ്മൂക്കയ്ക്ക് ക്ഷീണം, വാർദ്ധക്യം ബാധിച്ചു എന്നുള്ളൊരു അവസ്ഥയിലാണ് നമ്മൾ കാണുന്നതെങ്കിലും സിനിമയുടെ അല്ലെങ്കിൽ ക്യാമറയുടെ ലോകത്തേക്ക് ചെല്ലുമ്പോൾ, അതിൻ്റെ മുൻപിലേക്ക് ചെല്ലുമ്പോൾ മമ്മൂക്ക വീണ്ടും ചെറുപ്പക്കാരനാകും. ആ ഒരു മായാജാലം നമുക്ക് കാണാൻ ഇനി അധിക ദിവസങ്ങളൊന്നും വേണ്ട, നമുക്കത് ഉടനെ തന്നെ കാണാം. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
ഇങ്ങോട്ട് വരണം. എന്താ സംസാരിക്കേണ്ടത്? എന്താ സംസാരിക്കേണ്ടത്? വളരെ സന്തോഷം, എല്ലാവരെയും വീണ്ടും കാണാൻ സാധിക്കുന്നു, തിരിച്ചു വരുന്നു. സന്തോഷം, സന്തോഷം, സന്തോഷം. Thank you for all the love you have given to me and for the prayers. Thank you, thank you.
കണ്ടില്ലേ, വീടിന് മുൻപിൽ കാത്തുനിന്ന് എല്ലാവരെയും കണ്ട് അവരെല്ലാം ആശീർവദിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അവരോടെല്ലാം സന്തോഷ പ്രകടനം നടത്തിയതിന് ശേഷമാണ് മമ്മൂക്ക തിരികെ മമ്മൂക്കയുടെ വീട്ടിലേക്ക് കയറിപ്പോയത്. അപ്പോൾ ഇത്രയും നല്ലൊരു നടൻ, ഇത്രയും നല്ലൊരു മനുഷ്യൻ, ആ മനുഷ്യനെ ആണല്ലോ സംഘികളെല്ലാം കൂടി മെഴുകി അങ്ങ് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചതെന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്, വളരെ വിഷമമുണ്ട്. അപ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യൻ എത്രയൊക്കെ നിങ്ങൾ ഏതൊക്കെ ത്രാസിൽ തുലാഭാരം നടത്താൻ ശ്രമിച്ചാലും ആ ഒരു മനുഷ്യൻ ഇരിക്കുന്ന തട്ട് അത് താണു തന്നെ ഇരിക്കും. ഇപ്പോൾ ഒരു തർക്കം അല്ലെങ്കിൽ ഒരു ഫാൻ ഫൈറ്റ് ഒക്കെ നടക്കാൻ ഒരു സാധ്യതയുണ്ട്. നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്ഥാന അവാർഡ് മമ്മൂക്കയ്ക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള രീതിയിൽ ഈ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അതിനെന്തുകൊണ്ടും യോഗ്യനാണ് മമ്മൂക്ക എന്നൊരു കൂട്ടം ആളുകളും. എന്നാൽ അത് മോഹൻലാലിനെ കിട്ടുള്ളൂ, സംഘികളുടെ ഇടപെടലുകൾ നടന്നില്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് കിട്ടുമെന്നും അത് വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് പല ആളുകളും സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം മമ്മൂക്ക ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള നടൻ തന്നെയാണ്. പുഷ്പ സിനിമയ്ക്കൊക്കെ ഈ പറയുന്ന ഫാൽക്ക അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയധികം ഈ സിനിമാ രംഗത്ത് എത്രയോ സംഭാവനകൾ നൽകിയിട്ടൊരു വ്യക്തിയാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിക്കും കൂടി കിട്ടാമായിരുന്നു. പിന്നെ സംഘികളുടെ ഒരു അവാർഡ് ആയതുകൊണ്ട് അത് നമുക്ക് ആവശ്യമില്ല. മമ്മൂക്കയ്ക്ക് സംഘികളുടെ ചാണകത്തിൽ മുങ്ങിയ അവാർഡിൻ്റെ ആവശ്യമില്ലടാ മക്കളെ എന്ന് ഞാൻ പറയുകയാണ്. കാരണം അയാൾക്ക് അയാൾ ചെയ്യുന്നതിനുള്ള പ്രതിഫലം അത് അയാൾക്ക് കിട്ടുന്നുമുണ്ട്. അയാൾ അതിൻ്റെ ഒരു ഓഹരി, പ്രതിഫലം എന്ന് പറയുന്ന പണം മാത്രമല്ല, അയാൾക്ക് സന്തോഷം, സാറ്റിസ്ഫാക്ഷൻ ഇതൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ പണം കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി അത് സമൂഹത്തിലുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും ആവട്ടെ, അല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് വേണ്ടിയുള്ള സഹായഹസ്തമായിട്ട് മമ്മൂക്ക ചെയ്യുന്നുണ്ട്. മമ്മൂക്കയുടെ ഫൗണ്ടേഷനും ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് വേണം? മെഗാസ്റ്റാർ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് മാത്രമല്ല, അയാൾ എല്ലാ തരത്തിലും ഒരു മെഗാസ്റ്റാർ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്.